Indian സിനിമയിലെ ഏറ്റവും വലിയ താരങ്ങളിൽ ഒരാളാണ് amitabh bachchan. സിനിമയിലെത്തിയിട്ട് പതിറ്റാണ്ടുകളായെങ്കിലും ഇപ്പോഴും പ്രേക്ഷകരുടെ ഹൃദയം ഭരിക്കുന്ന അപൂർവം മുതിർന്ന നടന്മാരിൽ ഒരാളാണ് ബിഗ് ബി എന്നറിയപ്പെടുന്ന amitabh bachchan. അഭിനയത്തിലുള്ള അപാരമായ കഴിവിനും അർപ്പണബോധത്തിനും പേരുകേട്ട അദ്ദേഹം കഠിനാധ്വാനത്തിന്റെയും വിജയത്തിന്റെയും പ്രതിരൂപമാണെന്ന് പറയാം. ഇന്ന് വലിയ താരമായെങ്കിലും സിനിമയിലെത്തിയ കാലത്തും അതിനു മുൻപും ഒത്തിരി കഷ്ടപ്പാടുകളും യാതനകളും നേരിടേണ്ടതായി വന്നിട്ടുണ്ട്. ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. സിനിമകളിലെ ഐതിഹാസിക വേഷങ്ങൾക്ക് പുറമെ കോൺ ബനേഗ ക്രോർപതി പോലുള്ള ജനപ്രിയ TV ഷോകളും അദ്ദേഹം അവതരിപ്പിക്കുന്നുണ്ട്. ഇത്തരത്തിൽ എല്ലാ പ്രായത്തിലുമുള്ള ആരാധകരെയും നേടിയെടുത്തുകൊണ്ടാണ് തന്റെ കരിയറിൽ അമിതാഭ് ഒരു പ്രത്യേക സ്ഥാനം നേടിയെടുക്കുന്നത്. എന്നാൽ താരം ഇടയ്ക്ക് പരിഹസിക്കപ്പെടാറുള്ളത് ഭാര്യ jaya bachchanന്റെ പേരിലാണെന്നതാണ് രസകരമായ കാര്യം. ഇപ്പോൾ പോലും നടി കൂടിയായിരുന്ന ജയയുടെ പ്രവർത്തികളിലൂടെ നടനെ കളിയാക്കുകയാണ് ചിലർ. മുൻപൊരിക്കൽ തന്റെ ജീവിതത്തിലെ കഷ്ടപ്പാടുകളെക്കുറിച്ച് ബച്ചൻ സോഷ്യൽ മീഡിയയിലൂടെ ഒരു പോസ്റ്റ് പങ്കുവച്ചിരുന്നു. ഹിന്ദിയിൽ എഴുതിയ പോസ്റ്റിൽ അദ്ദേഹം തന്റെ പിതാവിനെ കുറിച്ചും സൂചിപ്പിച്ചിരുന്നു. ജീവനുള്ളിടത്തോളം പോരാട്ടമുണ്ട്, ബഹുമാനപ്പെട്ട എന്റെ ബാപ്പുജി പഠിപ്പിച്ച പാഠങ്ങൾ എന്നാണ് അമിതാഭ് എഴുതിയത്. പോസ്റ്റ് വൈറലായതിനു പിന്നാലെ അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ സത്യമാണെന്നും നിങ്ങൾക്ക് എല്ലാവിധ പിന്തുണയുണ്ടെന്നും പറഞ്ഞ് ആരാധകരുമെത്തി. അദ്ദേഹത്തിന്റെ ശക്തിയെയും വിവേകത്തെയും പ്രശംസിക്കുന്നവർക്കിടയിൽ ഭാര്യ jaya bachchanുമായുള്ള അദ്ദേഹത്തിന്റെ പോരാട്ടങ്ങൾ എങ്ങനെയാണെന്ന് ചോദിച്ച് ചിലർ കളിയാക്കുകയും ചെയ്തു. ഒരുമിച്ച് സിനിമയിൽ അഭിനയിക്കുന്ന കാലത്താണ് amitabh bachchan ജയയും പ്രണയത്തിലാവുന്നത്. പിതാവിന്റെ നിർദ്ദേശത്തെ തുടർന്ന് നടൻ ജയയെ വിവാഹം കഴിച്ചു. സന്തുഷ്ടമായ കുടുംബജീവിതം നയിക്കാൻ ഇരുവർക്കും സാധിച്ചു. മാത്രമല്ല ശ്വേതാ ബച്ചൻ, അഭിഷേക് ബച്ചൻ എന്നിങ്ങനെ രണ്ട് മക്കളും ദമ്പതിമാർക്ക് പിറന്നു. ഇതിനിടയിൽ നടി രേഖയുമായി ബച്ചൻ ഇഷ്ടത്തിലായതോടെയാണ് ഭാര്യയുമായി പ്രശ്നങ്ങൾ തുടങ്ങുന്നത്. തന്റെ ഇഷ്ടക്കേടുകൾ പുറം ലോകത്തിന് മുന്നിൽ കാണിക്കാൻ യാതൊരു മടിയുമില്ലാത്ത ആളാണ് jaya bachchan. മാധ്യമപ്രവർത്തകരോടും മറ്റും വളരെ മോശമായ രീതിയിൽ കാർക്കശ്യത്തോടെ ജയ സംസാരിക്കാറുണ്ട്. ഇതിന്റെ പേരിലാണ് നടി പലപ്പോഴും സോഷ്യൽ മീഡിയയിലെ ആക്രമണങ്ങൾക്ക് ഇരയാകുന്നത്. മാത്രമല്ല മരുമകളും നടിയുമായ ഐശ്വര്യ റായ് ബച്ചനും ജയയും തമ്മിൽ പൊരുത്തക്കേടുകളുണ്ടെന്നും കഥകളുണ്ട്. ഐശ്വര്യ വിവാഹിതയായി വന്നത് മുതൽ ജയയുമായി പ്രശ്നങ്ങളുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ഇപ്പോൾ അഭിഷേകുമായിട്ടുള്ള ഐശ്വര്യയുടെ പ്രശ്നങ്ങൾക്ക് കാരണവും അമ്മായിയമ്മയാണെന്നാണ് അഭ്യൂഹം.